മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ട് ഒരു രക്ഷയില്ല. വണ്ടി ഒന്നുകൂടെ വെക്കുന്നുണ്ടേ.
കാണാനില്ല. അയ്യോ, ഈ വണ്ടിയിലേത് KL 57 Z 1969 FZ. കഴിഞ്ഞ മാസം മുതൽ കാണാതായ വണ്ടി. അള്ളാ.
സൗണ്ട് അല്ലേ കേട്ടോ? രഞ്ജിത്തേ,
എന്താണ് പ്രശ്നം?
ഏട്ടാ, മോഷണം പോയ ബൈക്കുമായിട്ടാ ഇവനിവിടെ വന്നേക്കുന്നത്.
നിന്നോടാരാ പറഞ്ഞു?
ഞാൻ അപ്പ ഫേസ്ബുക്കിൽ കണ്ടല്ലേ.
എടാ, 2 കൊല്ലം മുമ്പ് മോഷണം പോയ വണ്ടിയാ അത്. അതൊക്കെ എന്നോ തിരിച്ചു കിട്ടി. ഇത് ഇവന്റെ വണ്ടിയാടാ.
ഏതോ തെണ്ടി പിന്നെയും പോസ്റ്റ് ചെയ്യാടാ. ഇത് കൂടി കൂട്ടി എനിക്ക് അഞ്ചാമത്തെ അടിയാ കിട്ടുന്നത്.
സോഷ്യൽ മീഡിയനെ നമ്മൾ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. സോറി.
പിടി പിടി പിടി.